എന്റെ കൂടെ വരാൻ താല്പര്യമുണ്ടോ അബൂദർറെ? നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പോകുന്ന സമയത്ത് അബൂദറിനെ കണ്ടപ്പോൾ അബൂദറിനോട് ചോദിക്കുകയാണ് റളിയല്ലാഹു അൻഹു. അബൂദർ ഉടനെ പറയാണ്, അള്ളാഹിന്റെ ഹബീബെ വരാൻ താല്പര്യമുണ്ട് ഹബീബെ. അങ്ങനെ ഒന്നിച്ചു പോകുന്ന സമയത്ത് ഉഹുദ് മല എത്തിയപ്പോൾ അള്ളാഹിന്റെ ഹബീബ് പറയുന്നുണ്ട്, ഈ ഉഹുദ് മുഴുവനും സ്വർണമാക്കി തന്നാൽ ആ സ്വർണം മൂന്ന് ദിവസത്തിലധികം എന്റെ പക്കൽ വെക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് ദാനം ചെയ്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. എന്നിട്ട് അബൂദറിനോട് പറയുന്നുണ്ട്, ഈ സമ്പത്ത് എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയുമോ എന്ന് അള്ളാഹു പരീക്ഷിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ഖിയാമത്ത് നാളിൽ നമുക്കൊരു ഭാരമായി നിലനിൽക്കുക തന്നെ ചെയ്യും. മുഅ്മിനീങ്ങളെ, മറ്റുള്ളവർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമ്പത്തിനെ നീക്കാൻ വേണ്ടി കഴിയണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ.